വളരെ തിരക്കുള്ള ഒരു ലൈഫിന്റെ പുറകെയാണ് നമ്മൾ പലരും ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഓട്ടത്തിന്റെയും തിരക്കിന്റെയും ഇടയിൽ നമ്മൾ പല പേർക്ക് കറക്റ്റ് ടൈമിന് ഫുഡ് കഴിക്കാൻ പറ്റാതെ പോവാറുണ്ട്. മാത്രമല്ല, നമ്മൾ പല പേരും ഭക്ഷണം കഴിക്കാതെ സ്കിപ്പ് ചെയ്യാറുമുണ്ട്. നമ്മുടെ ശരീരത്തിന് ശരിക്കും ഒരു കാറിനെ പോലെയാണ് കാണേണ്ടത്. ഒരു വണ്ടിയുടെ നല്ല പെർഫോമൻസിന് ഫ്യൂവൽ, അതേപോലെ റെഗുലർ മെയിന്റനൻസ് ആൻഡ് സർവീസ് ഇവയെല്ലാം ആവശ്യമാണല്ലോ. അതുപോലെ നമ്മുടെ ബോഡിക്ക് ഭക്ഷണം എന്ന് പറയുന്ന ഫ്യൂവലും നല്ല ഉറക്കം, നല്ല മെന്റൽ ഹെൽത്ത് പോലെ എല്ലാ കംഫർട്ടും സർവീസും ആവശ്യമാണ്. Hi, I am Abida. I am working as a consultant nutritionist in Hayath Medicare Hospital, Kuttippuram. കൃത്യസമയത്ത്, അതായത് കറക്റ്റ് ടൈമിങ്ങിന് ഫുഡ് കഴിക്കുന്നതിന്റെ ഗുണങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Number 1, constant energy supply. കൃത്യസമയത്ത് ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ ബോഡിയിൽ ബ്ലഡ് ഷുഗർ ലെവൽസ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ആവും. അതായത് അന്നത്തെ ദിവസം ഫുള്ളും നമുക്ക് കോൺസ്റ്റന്റ് സപ്ലൈ ഓഫ് എനർജി ഉണ്ടാവും. ഇത് നമ്മൾ പഠിക്കാനായാലും ജോലി ചെയ്യാനായാലും മറ്റ് പല ഫിസിക്കൽ ആക്ടിവിറ്റീസിനും സഹായിക്കും. മാത്രമല്ല, ആഫ്റ്റർനൂൺസ് ആൻഡ് ഈവനിങ്സിൽ നമ്മൾ പലരും അനുഭവപ്പെടുന്ന ഫെറ്റീഗ്, അതായത് അമിത ക്ഷീണം തടയാനും സഹായിക്കും. അതുകൊണ്ട് നമ്മൾ അന്നത്തെ ദിവസം മുഴുവനും ഫുൾ എനർജറ്റിക്കായി ഇരിക്കാനും നമ്മുടെ ഓവറോൾ പ്രൊഡക്ടിവിറ്റി കൂട്ടാനും സഹായിക്കും. Number 2, weight management. ഇവിടെയുള്ള പല പേർക്കുമുള്ള ഒരു തെറ്റിദ്ധാരണമാണ് ഫുഡ് കഴിച്ചില്ലെങ്കിൽ വെയിറ്റ് കുറക്കാം എന്നുള്ളത്. ബട്ട് ആക്ച്വലി കൃത്യസമയത്ത്, അതായത് കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിക്കുന്നത് തടി കുറക്കാൻ ഒരുപാട് സഹായിക്കും. സമയത്തിന് ഭക്ഷണം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ വിശപ്പ് കൂടുതൽ മാത്രമല്ല, ഒരു തരത്തിൽ ഒരു മെന്റൽ ടയർഡ്നെസ്സും ഉണ്ടാവും. പിന്നീട് നമ്മൾ അടുത്ത മീൽ കഴിക്കുമ്പോൾ കൂടുതൽ കഴിക്കാനുള്ള ഒരു ടെൻഡൻസി വരും. പിന്നെ അത് ഓവർ ഈറ്റിംഗ് ആയി മാറും. പിന്നെ നമ്മൾ ആവശ്യത്തിന് കൂടുതലുള്ള കാലറീസ് കഴിച്ചു പോകും. മാത്രമല്ല, കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിക്കുമ്പോൾ മെറ്റബോളിസം നല്ല രീതിയിൽ ബൂസ്റ്റ് ആവും. അതുകൊണ്ട് കാലറീസ് ബേൺ ചെയ്യാനും വെയിറ്റ് മാനേജ്മെന്റിനും വളരെ നല്ല രീതിയിൽ സഹായിക്കും. Number 3, mental health and concentration. നമ്മുടെ എല്ലാ ഡേ ടു ഡേ ആക്ടിവിറ്റീസും നിയന്ത്രിക്കുന്നത് നമ്മുടെ ബ്രെയിൻ ആണല്ലോ. ബ്രെയിനിന് ആവശ്യമുള്ള എനർജി ഓർ ഫ്യൂവൽ കിട്ടിയില്ലെങ്കിൽ ദേഷ്യം, സ്ട്രെസ്, ടെൻഷൻ, ഇറിറ്റബിലിറ്റി പോലത്തെ പ്രശ്നങ്ങൾ അനുഭവപ്പെടാം. അതുകൊണ്ടാണ് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്നത് നമ്മളെ കോൺസെൻട്രേഷൻ ആൻഡ് മെന്റൽ കപ്പാസിറ്റിനെ നല്ല രീതിയിൽ ഇംപ്രൂവൈസ് ചെയ്യും. Point number 4, reduced sweet cravings and junk food cravings. നമ്മുടെ ഡയറ്റിൽ പ്രോട്ടീന്റെ അളവ് കുറയുമ്പോഴാണ് കൂടുതൽ മധുരം കഴിക്കാനുള്ള ഒരു ടെൻഡൻസിയും കൂടുതൽ ജങ്ക് ഫുഡ് കഴിക്കാനുള്ള ഒരു ക്രേവിങ്ങും നമുക്ക് വരുന്നത്. കറക്റ്റ് ടൈമിങ്ങിന് ഫുഡ് കഴിക്കുമ്പോൾ, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നല്ല ബാലൻസ്ഡ് ഹെൽത്തി ഡയറ്റ് കഴിക്കുമ്പോൾ ആവശ്യമില്ലാത്ത ഈ സ്വീറ്റ് ക്രേവിങ്സും ജങ്ക് ഫുഡ് ക്രേവിങ്സും നമുക്ക് ഒഴിവാക്കാം. നിങ്ങളുടെ ഹൈറ്റ്, വെയിറ്റ്, മെറ്റബോളിസത്തിന് പറ്റിയ ഒരു പേഴ്സണലൈസ്ഡ് ഡയറ്റ് പ്ലാനിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഒരു പ്രൊഫഷണൽ ന്യൂട്രീഷനിസ്റ്റിനെ ബന്ധപ്പെടുക. കടന്ന 7 വർഷങ്ങളായി ഞാൻ ആളുകൾക്ക് വെയിറ്റ് മാനേജ്മെന്റിന് വേണ്ടിയും ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് തടയാൻ വേണ്ടിയും സഹായിക്കുന്നു.